അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്നതാ നമ്മൾ അടുക്കളയിൽ ചോറും കൂട്ടാനൊന്നും വെക്കണില്ല, ഒരു പരിപാടി ഉണ്ട്. അപ്പം ഇന്നത്തെ ചായയും കടി നല്ല ഉഷാറിൽ അങ്ങോട്ട് ഉണ്ടാക്കിക്കാണ്. നല്ല നാലഞ്ച് ലെയറില്ല ചപ്പാത്തിയും കടലക്കറിയാണ് കേട്ടോ. കടലക്കറി ആണെങ്കിലോ ഇറച്ചിക്കറിനെ പോലത്തെ കടലക്കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതാ രാവിലെ തന്നെ മൈദപ്പൊടിയൊക്കെ പാത്രത്തിലിട്ടിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും കൂട്ടാതെ നമ്മൾ ചോറ് അരച്ചത് മാത്രമാണ് കൂട്ടിയിട്ട് കുഴച്ചെടുക്കണത്. ചോറ് അരച്ചത് ഒന്നായിട്ട് ഇടരുത്, ലേസീച്ച ലേസീച്ച ഇട്ടുങ്ങാണ്ട് കുഴച്ചെടുക്കുക, അല്ലെങ്കിൽ വെള്ളം ഞേറാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. ഒരു തുള്ളി പോലും വെള്ളം കൂട്ടരുത്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. വീഡിയോക്ക് ലൈക്ക് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മൈദപ്പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്തു, തിരുമ്പാലതൊക്കെ തിരുമ്പി വന്നതിന് ശേഷമാണ് അടുക്കള കറി. എങ്ങനെ ആയാലും തോനെ നേരമൊന്നും വെക്കണ്ട, ഒരു 10ഓ 15ഓ മിനിറ്റ് വെക്കുക. എന്നിട്ട് വന്നതിന് ശേഷം ദാ ഞാൻ ആദ്യം കറിയാണ് വെക്കണത്. അപ്പോൾ ചെറുള്ളി ലേസം എടുത്തിട്ട് ഒരു 10 പോണ ചെറുള്ളിയും ഒരു 5-6 പോണ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ചെറിയ 2 തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു നുള്ള് തേങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, ലേസം വെള്ളം പാർന്നാണ് നല്ല നെയ്സ് പോലെ ഇങ്ങോട്ട് അരച്ചെടുക്കുകയാണ്. ഇങ്ങനെ കടല കറി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഇറച്ചിക്കറിയുടെ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് വെച്ച് നോക്കൊണ്ടു, വെച്ചാലല്ലേ ഞമ്മക്കറിയുള്ളൂ. അങ്ങനെ അത് അരച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് കറി വെക്കണത്. അപ്പോൾ കുക്കറിലാവുമ്പോൾ പെട്ടെന്നായി കിട്ടുമല്ലോ, കടല വേവിച്ചാനൊക്കെ ഇല്ലല്ലേ. അങ്ങനെ കുക്കറിൽ ലേസം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പൊട്ട് പട്ടയും അതുപോലെ 2 കറാമ്പൂവും ഒരു ഏലക്കായൊക്കെ ഇട്ട് കൊടുത്ത് ഒന്നും ഇങ്ങോട്ട് പൊട്ടി പൊരിഞ്ഞതിന് ശേഷം ഇതാ ഒരു വെല്ലുള്ളി വെട്ടി വെച്ചിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ലേസം ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്നും ഇങ്ങോട്ട് വിസിലടിപ്പിക്കുക കേട്ടോ. തോനെ വിസിലൊന്നും അടിപ്പിക്കണ്ട, രണ്ടേ രണ്ട് വിസിലടിച്ചാൽ മതി. ഇനിയും ഒരു ഒന്നും പാടെ വിസിലടിപ്പിക്കാണ്ടല്ലോ. അങ്ങനെ ഇവിടെ ദാ വിസിലടിച്ചുങ്ങാണ്ട് ഒഴിവാക്കിയിട്ടുണ്ട്. 2 വിസിലടിച്ചുങ്ങാണ്ട് അങ്ങനെ എയറൊക്കെ ഒഴിവായതിൻ്റെ ശേഷമാണ് ഞാൻ കുക്കർ തുറന്നേക്കണ്. അപ്പോൾ ഉള്ളി നല്ലോണം വാടിയിട്ടുണ്ട്. കടലക്കറിയിൽ മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ഇടുക കേട്ടോ, എന്നാലാണ് ആ കടലയിൽ മസാല നല്ലപോലെ പിടിച്ച് കിട്ടുള്ളൂ. പിന്നെ ലേസം ഇറച്ചി മസാല ഇട്ടിട്ടുണ്ട്, ലേസം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ലേസം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തിട്ട് ആ മസാലയുടെ പച്ചമണമൊക്കെ പോയതിൻ്റെ ശേഷം നമ്മൾ അരച്ച് വെച്ചതുണ്ടല്ലോ അതും പാടെ ഇതിലേക്ക് പാർന്ന് കൊടുത്തിട്ട് 2-3-4 മിനിറ്റ് മീഡിയം സൈസിൽ തീയിട്ടുങ്ങാണ്ട് ഒന്നും ഇങ്ങോട്ട് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളെ കടല ഇതിലേക്ക് ഒന്നങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളെ മസാലയുടെ കളറൊക്കെ ഒന്നിങ്ങോട്ട് മാറിയിട്ടുണ്ട്. നമ്മളതാണ് കുറച്ച് നേരം നിന്ന് വാട്ടി തന്നെ വേണം കേട്ടോ. ഒക്കെ പാടെ ഒപ്പം ഒപ്പം ചെയ്യരുത്. അപ്പോൾ കടലക്കറി നമ്മൾ വിചാരിച്ച ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടൂല. ഇനി നമ്മളെ കടല ഇട്ട് കൊടുക്കണുണ്ട്. കടല ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ലേസം തിളപ്പിച്ച വെള്ളം പാർന്ന് കൊടുക്കുക. പച്ചവെള്ളം പാരാതിരിക്കലാണ് കേട്ടോ നല്ലത്.
എന്നിട്ട് എന്ത് ചെയ്യുക, നല്ല അങ്ങോട്ട് അമ്പ മൂടി വെച്ചിട്ട് 5-6 വിസിൽ വന്നോട്ടെ. കടല നല്ലോണം വേവണല്ലോ. എൻ്റെ കുക്കറിൽ എങ്ങനെ ആയാലും 5-6 വിസിൽ വരണം കേട്ടോ. എന്നാലാണ് ആ കടലക്കറി കുറുകി കിട്ടുള്ളൂ. എൻ്റെ കൂട്ടുകാർ രണ്ടാളിനോട് വിളിച്ച് ചോദിച്ചിട്ട് ആ കടലക്കറി എങ്ങനെ വെച്ചാലും കടല അടിയിലും അതിൻ്റെ കറി മേലെയായി നിൽക്കുകയാണ്, നല്ല ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടലില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഓലിക്ക് ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തിരുന്നു. ഓല് വെച്ചിട്ട് ഓലിക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. അങ്ങനെ ഞാനിതാ വെള്ളം പാർന്ന് കൊടുത്തുങ്ങാണ്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് കടന്നങ്ങനെ വേവട്ടെ. അപ്പം നമുക്ക് ഇനി ചപ്പാത്തി ചൂടാം. നമ്മൾ പൊറാട്ടനെ പോലത്തെ ചപ്പാത്തിയാണ് കേട്ടോ ചുടുന്നത്. ലെയർ ലെയറായിട്ട് കാണ്ടില്ല ചപ്പാത്തി. എപ്പോഴും നമ്മൾ നല്ല മയം ഉണ്ടാവും കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയാൽ. കാരണം എന്താ വെച്ചാൽ നമ്മൾ പീങ്ങല്ലരി ചോറ് വെച്ച അരി ഉണ്ടല്ലോ, അത് അരച്ച് കൂട്ടിയിട്ടുണ്ട് ചപ്പാത്തി. ഇന്നത്തെ ചപ്പാത്തി നാളെ എടുത്താലും നല്ല മയം ഉണ്ടാവും. ചോറ് നമ്മൾ പുതിയ ചോറ് എടുക്കാൻ നോക്കുക. എന്നിട്ട് ഇതാ ഞാൻ എണ്ണയൊക്കെ തേച്ച് ഇതാ മടക്കണ കോലങ്ങൾ കണ്ടില്ലേ. അപ്പം ഞാൻ ഒന്നും പാടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് എന്ത് ചെയ്യുക, മടക്കുമ്പോൾ മടക്കുമ്പോൾ ലേസീച്ച് എണ്ണ ആക്കി കൊടുക്കുക കേട്ടോ. എന്നാലാണ് നമ്മൾ ചുട്ട് കഴിഞ്ഞാൽ നമ്മളെ ചപ്പാത്തി ലെയർ ലെയറായി കിട്ടുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കുക. എന്നിട്ട് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇങ്ങനെ ഒരു മടക്ക് മടക്കുക. എന്നിട്ട് അങ്ങോട്ട് ഒന്നും പാടെ മടക്കി കൊടുക്കുക. എന്നിട്ട് ആ തല ഇതിൻ്റെ മേലേക്ക് ഇടുക. എന്നിട്ട് ഇനി നോക്കിക്കോളി, ഇതിൻ്റെ ലെയർ കാണണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ല നിങ്ങൾ, നല്ല ലെയറായി നിൽക്കണുണ്ട്. അപ്പം ഇനി അതങ്ങനെ എല്ലാതും ഒന്ന് മടക്കി വെക്കട്ടെ. കനമില്ലാതെ ചുട്ടാൽ മതി, വല്ലാതെ കനത്തിൽ ചുടാതിരിക്കുകയാണ് നല്ലത്. ഒരു മീഡിയം കനത്തിൽ ചുട്ടാലാണ് നമ്മളെ ചപ്പാത്തി നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. നമ്മൾ പീടിയിൽ നിന്ന് പൊറാട്ട എങ്ങനെ കൊടുന്ന് തിന്നണോ അതേ ടേസ്റ്റ് നമ്മൾ ഈ ചപ്പാത്തിക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെല്ലാതും പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ പൊടി ഉപയോഗിച്ചാതിരിക്കുക കേട്ടോ. കാരണം ഞാനിങ്ങനെ പരത്തി വെക്കണോടത്തൊക്കെ ലേശീച്ച മൈദപ്പൊടി ഇങ്ങനെ വെറുതെ കൊടുത്തിട്ടുണ്ട്. കാരണം എടുക്കുമ്പോൾ നല്ല മയങ്ങോണ്ട് അവിടെ ഒട്ടിപ്പോവും. അതിൻ്റെ ശേഷം ഇതാ പരത്തി വെച്ച പാടന്നെ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലോണം ചൂടായതിൻ്റെ ശേഷം നമ്മൾ ചപ്പാത്തി ഇട്ട് കൊടുക്കുക. ചപ്പാത്തി ഇട്ട് എണ്ണ തേക്കാതിരിക്കുക. അതുപോലെ ചട്ടിയിലും എണ്ണ തേക്കരുത്. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടതിൻ്റെ ശേഷം നമ്മൾ എണ്ണ ആക്കി കൊടുത്താൽ നമ്മളെ ചപ്പാത്തി നല്ല പൊള്ളായി വരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചപ്പാത്തി പരത്തുമ്പോൾ നാല് പുറം നല്ല കനത്തിൽ വരാതിരിക്കാൻ നോക്കണം കേട്ടോ. എല്ലായിടത്തും ഒരേ കനത്തിലായി വരിക. നമ്മളെ ചപ്പാത്തി കണ്ടില്ല നിങ്ങൾ, നല്ല പപ്പടം പോലെ ഇങ്ങോട്ട് പൊള്ളച്ചിങ്ങാണ്ട് ഇങ്ങോട്ട് ഇതാവണുണ്ട്. എന്നിട്ടൊന്ന് തിരിച്ചിങ്ങാണ്ട് ലേസും പാടെ എണ്ണ ആക്കി കൊടുക്കുക. വല്ലാതെ എണ്ണ ആക്കണ്ട. ഇനി എണ്ണക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നെയ്യും ആക്കിങ്ങാണ്ട് ചുടട്ടോ. അതിലിടയ്ക്ക് നമ്മളെ കുക്കർ ഇതാ 5-6 വിസിലടിച്ചിരുന്നു. നമ്മളെ കടലൊക്കെ നല്ല വെന്തിട്ടുണ്ട്. ചപ്പാത്തി ചുടൽ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും പാടെ ചുടാനുള്ളൂ. അങ്ങനെ ഇതാ നമ്മളെ കടല നല്ല കുറുകിങ്ങാണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് തൂമിച്ച് പാരുക. അപ്പം ഞാനിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളെ ഉള്ളി ചെറുതായി ഒന്ന് കരിഞ്ഞു കേട്ടോ. ഞാൻ ഓർമ്മയില്ലാതെ തീ കൂട്ടി വെച്ചിട്ട് ഒന്ന് അടുപ്പത്തു നിന്നാണ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ കറുത്തിട്ടുണ്ട് കേട്ടോ ഉള്ളി.
വല്ലാതെ ഒന്നും കറുത്തിട്ടില്ല. കണ്ടില്ല നിങ്ങൾ, കടല അങ്ങോട്ട് കോരുമ്പോൾ തന്നെ മസാല കൊടുക്കണേണ് പോരുന്നത് കേട്ടോ. ഇനി ചൂടാറുമ്പോഴത്തേന് നമ്മളെ കറി ഒന്നും പാടെ കുറുകും. അപ്പം ചപ്പാത്തി ചുട്ട് ഇവിടെ ഇരുന്നിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ, ചീന്തി കാണിച്ചാൻ വെക്കണില്ല. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, പൊറാട്ടമെന്ന് നമ്മളിങ്ങനെ ചീന്തെടുക്കണ മാതിരി ഇങ്ങനെ പോരുട്ടോ. ലെയർ ലെയറായിട്ട് കാണിച്ചാൽ ഒന്നും പാടെ കാണിച്ചു തരാം. അപ്പം ചൂടാറിയിട്ടുണ്ട്. ഇതാ ഒരു ലെയറ്, രണ്ടാമത്തെ ലെയറ്, എങ്ങനായാലും 5 ലെയറോളം നമ്മൾ ഓരോ ചപ്പാത്തിക്കും ഉണ്ട്. പിന്നെ ഈ ചപ്പാത്തി ചുട്ടിട്ട് എന്ത് ചെയ്യുക, ഒന്നും ഇങ്ങോട്ട് അടിച്ച് കൊടുക്കണം കേട്ടോ. അടിച്ച് കൊടുത്താൽ നല്ലതാണ്. നല്ല മയമുണ്ട്, പൊള്ള പൊള്ളായിട്ട് ഇങ്ങോട്ട് പോരുന്നുണ്ട്. ഏത് മക്കൾക്കും വലിയവർക്കും ഇഷ്ടപ്പെടും കേട്ടോ നമ്മൾ ഈ ചപ്പാത്തി. നമ്മൾ പിന്നെ ഈ ചപ്പാത്തി ഒന്ന് ചൂടോടുക്കാൻ എന്ത് ചെയ്യുക, ഒന്ന് ഇങ്ങോട്ട് അടിച്ച് കൊടുക്കണം കേട്ടോ. എന്താ വെച്ചാൽ ഇന്ന് ആ ലെയറൊക്കെ ഒന്ന് ഇങ്ങോട്ട് വേറിട്ട് നിന്നോളും. ഇതേ ഇതിലാണ് നിൽക്കുമ്പോൾ ചിലപ്പോൾ ഒട്ടി പൊടിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഞാൻ നാല് പുറത്ത് നല്ല അടിച്ചിട്ടുണ്ട് കേട്ടോ. അടിച്ചതിന് ശേഷം അത് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മളെ പാല് തിളച്ചു. ഞാൻ മസാല ചായയാണ് ഉണ്ടാക്കണത്. പട്ടിയും കറാമ്പൂവും ഏലക്കായ ഇട്ടിട്ടുണ്ട്. പാകത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക, പൊടി നല്ല ഇട്ട് കൊടുക്കുക. വെട്ടി തിളച്ചിട്ടുണ്ടെങ്കിൽ ചായക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങളൊക്കെ ഉണ്ടാക്കണുണ്ടാവും. ഏലക്കായ എല്ലാവരും ഇടലുണ്ടാവും, പക്ഷേ പട്ടിയും ഒരു കറാമ്പൂവൊക്കെ ഇട്ടിട്ട് ചായ കാച്ചുകൊണ്ട് വെട്ടി തിളക്കണം കേട്ടോ. നമ്മൾ നല്ല വെട്ടി തിളപ്പിച്ചതിന് ശേഷം ഒന്ന് കുടിച്ചു നോക്കൊണ്ട് ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ചായയൊക്കെ കുടിച്ചുമ്പോൾ കുറച്ച് സ്ട്രോങ്ങിൽ കുടിച്ചണം, പാൽ ചായയൊക്കെ ആകുമ്പോൾ. അതിന്റെ ശേഷം ഞാനിതാ ഈ ചപ്പാത്തിയൊക്കെ ഒന്ന് അടപ്പില്ല പാത്രത്തിൽ ഇട്ട് വെക്കുകയാണ് കേട്ടോ. ഇനി ഇതിൽ നിന്ന് ഇങ്ങനെ എടുത്ത് തിന്നാൽ മതിയല്ലോ. എല്ലാതും മട്ടൻ പോലെ അങ്ങോട്ട് ആക്കി വെച്ചിട്ടുണ്ട്. ശാലും മോനൊക്കെ ചായ കുടിച്ചാൽ നിൽക്കുകയാണ്. ഇനി നമ്മൾ ചായ അങ്ങോട്ട് കുടിച്ചിട്ട് നമ്മൾ ഒരു വഴി വരെ പോവുകയാണ് കേട്ടോ. അതാണ് ഇങ്ങനെ ഉണ്ടാക്കി വെക്കണത്. ഇനി വൈകുന്നേരത്ത് വന്നാൽ മക്കൾക്ക് വല്ലാത്ത വിശപ്പേക്കാരം. അപ്പോൾ ഇത് രണ്ടെണ്ണം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വന്നാൽ ഓൽക്ക് അങ്ങനെ കൊടുക്കുകയും ചെയ്യാലോ വെച്ചിട്ടാണ്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ എന്നുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോയിൽ എന്തേലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ എഴുതി അറിയിക്കുക. ഇപ്പം എന്താണെന്നൊന്നും അറിയില്ല, വീഡിയോക്ക് വ്യൂസും ഇല്ല, കമൻറ്റും ഇല്ല, ലൈക്കും ഇല്ല. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് വീഡിയോ ഇടാൻ തോന്നുള്ളൂ, അല്ലെങ്കിൽ ഇടാൻ തോന്നൂല. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.